ട്വൻറ്റി ടൂവിലെ നമ്മളെ ബെസ്റ്റ് റെസ്റ്റോറൻ്റ് ആയിട്ട് സെലക്ട് ചെയ്തു. അന്ന് തന്നെ നമ്മൾ ആ വർഷം തന്നെ ബെസ്റ്റ് കറി ഹൗസിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ നമ്മളുണ്ടായിരുന്നു. പിന്നെ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ നമ്മൾ ബെസ്റ്റ് കറി ഹൗസായിട്ട് സെലക്ട് ചെയ്തു.
കിഴി പൊറോട്ട ഞാൻ ഏ, എന്താ പറയുക, അൺബോക്സ് ചെയ്യുകയാണ്. അൺബോക്സ് ചെയ്യാതെ ഞാൻ അഴിക്കാൻ പോവാണ് ഗേസ്. കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ബോട്ടി ബോട്ടി കഴിക്കുവാണ്. ബോട്ടിയുടെ ഒരു പീസ് എടുത്ത് ഇങ്ങനെ വായിലോട്ട് വെക്കുവാണ്.
ലാംബ് കിഴി ബിരിയാണിയാണ്. സോ എങ്ങനെയാന്ന് നോക്കാം. നല്ല മണം വരുന്നുണ്ട്.
നമ്മുടെ മലയാളികൾക്ക് പൊതുവെ ഉള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ റീൽസ്, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ്, ഫോട്ടോസൊക്കെ ഇടുന്നത് ചില ആൾക്കാർ വളരെ നെഗറ്റീവായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ടി വി ഷോയിലേക്ക് എത്തിപ്പെടാൻ കാരണം ഞാൻ എൻ്റെ ഭാര്യേനെയാണ് എൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ മോഡലാക്കി തുടക്കം മുതലേ വെച്ചിരുന്നത്.
Uh, paneer butter masala, and they make it just the way I like it.
Lamb mapas. For me, it would be the gobi Manchurian.
The local, absolutely gorgeous. Been here many times and it is really, really nice.
ഇതിൽ മുട്ടയുണ്ട് കേട്ടോ.
ഇപ്പം നമ്മുടെ മലയാളികളുടെ സക്സസിനെ പറ്റി പറയാൻ നേരം not only ഞങ്ങൾ ഇവിടെ സക്സസ്ഫുൾ ആയിട്ട് ഒരു ബിസിനസ് ആസ് എ ഫാമിലി നടത്തുന്നു, ഇവിടെ ഒരു അറിയപ്പെടുന്ന ഒരു ബിസിനസ് നടത്തുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾ നാഷണലി കൂടെ റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടു. അത് ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലമാണെന്നാണ് കേട്ടോ.
അപ്പോഴേ എങ്ങോട്ടാ പോണത്?
അപ്പോൾ കേരള കിച്ചണിലേക്ക് പോവാണ്.
പണ്ടേ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ചെറിയ ഹോട്ടലുണ്ടായിരുന്നു, ഒരു ഹോട്ടൽ സുപ്രഭാതം. ഇത് കാണുമ്പോൾ അങ്ങനെ ഹോട്ടൽ സുപ്രഭാതം അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടല്ലേ? പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ സുപ്രഭാതം ആ ഒരു അങ്ങനെ ഹോട്ടലൊന്നുമല്ല. ഇത് യു കെയിലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ബെസ്റ്റ് വിന്നർ, അതെ ബെസ്റ്റ് വിന്നർ അവാർഡ് മേടിച്ച ഒരു നല്ലൊരു റെസ്റ്റോറൻ്റാണ്. അവിടുത്തെ ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റും ആ ക്വാളിറ്റിയും എല്ലാം നിങ്ങളിലേക്ക് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുവാണേ. എന്ത് വേണം?
എനിക്ക് നല്ല അടിപൊളി കിഴിപ്പൊറോട്ട മതി. എനിക്ക് നാട്ടിൽ കിഴിപ്പൊറോട്ട മിസ് ചെയ്യുന്നു.
കിഴി പൊറോട്ട. ഞാനൊരു ബിരിയാണി ലവറാണ്. സോ എനിക്കൊരു mutton biryani, mutton കിഴി biryani, that is lamb കിഴി ബിരിയാണി.
Mutton biryani, lamb. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആ, അടിപൊളി ഒരു റെസ്റ്റോറൻറ്റിലാണ്. യു കെയിലെ തന്നെ അറിയപ്പെടുന്ന അപ്റ്റൺ വില്ലേജ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ള ഒരു അറിയപ്പെടുന്ന മലയാളി ഹോട്ടൽ. അപ്പോൾ മലയാളി ഹോട്ടലിന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ യു കെയിൽ നമുക്കൊക്കെ അതൊക്കെ ഭയങ്കര പ്രത്യേകതയാണ്. കാരണം ഞങ്ങൾക്ക് മലയാളി ഫുഡുകൾ തപ്പി ഇറങ്ങി നടക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് അത്രമാത്രം നാടിനെ മിസ് ചെയ്യുന്നത് ഫുഡിൻ്റെ കാര്യത്തിലാണ്, വേറെ ഒന്നിലുമല്ല മിസ് ചെയ്യുന്നത്, ഫുഡിൻ്റെ കാര്യത്തിൽ. പക്ഷെ അതിനെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും ബെസ്റ്റായിട്ട് ഫുഡ് കിട്ടും എന്നുള്ളതിനുള്ള തെളിവാണ് ആ, ലിവർപൂളിനടുത്ത് നമ്മുടെ വിരലിൽ വിരൽ കൗണ്ടിയിലുള്ള അപ്റ്റൺ വില്ലേജിലുള്ള ഒരു റെസ്റ്റോറൻറ്റ്, നമ്മുടെ കേരള കിച്ചൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ആ കേരള കിച്ചൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞങ്ങളിവിടെ വന്ന് ഞങ്ങളിപ്പോൾ ഓർഡർ ചെയ്തേക്കുന്നത് ബീഫ് കിഴി പൊറോട്ടയും അതോടൊപ്പം തന്നെ ലാമ്പ് കിഴി ബിരിയാണിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ആ, നമുക്കിവിടെ സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ട്. ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവർ സ്പെഷ്യൽ ഓഫറൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ ആയിട്ട് നമുക്ക് ആ, എന്തൊക്കെ ഉണ്ടെന്നാണ് അറിയുന്നത്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുവാണ് ലിസ്റ്റ്. ഫിഷ് പൊള്ളിച്ചതുണ്ട്, സാർഡൈൻ ഫിഷ് ഫ്രൈ ഉണ്ട്, സ്വാലോ ഫ്രൈ ഉണ്ട്, ബീഫ് കോക്കനട്ട് ഫ്രൈ ഉണ്ട്, പോർക്ക് ഡ്രൈ ഫ്രൈ ഉണ്ട്, ആ, പിന്നെ പോർക്ക് ഒലർത്തിയതുണ്ട്, കഞ്ഞിയുണ്ട്, നാടൻ ബീഫ് കറിയുണ്ട്, പൊരിച്ച ചിക്കൻ, ചിക്കൻ സിക്സ്റ്റി ഫൈവ്, അങ്ങനെ ഒരുപാട് കിടക്കുകയാണ്.
Shallow fry.
നമ്മുടെ കിഴി പൊറോട്ടയും കിഴി ബിരിയാണിയും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി കിഴി പൊറോട്ട മേടിച്ചു, കിഴി പൊറോട്ടയും ഒരു കിഴി ബിരിയാണിയും മേടിച്ചു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പൗണ്ടിന് പതിനഞ്ച് തൊണ്ണൂറിന് മുമ്പ് മേഖലയിൽ നിങ്ങൾ സാധനം പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബോട്ടി ഫ്രൈ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ബോട്ടി ഫ്രൈ ആണ് ഇത് കേട്ടോ. അപ്പോൾ അതാണ്ട് അതേപോലെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഇതൊരു നല്ലൊരു കാര്യം തന്നെയാണ്, അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെന്തായാലും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. ആ, നമ്മുടെ യു കെയിൽ മലയാളികൾക്കൊരു സന്തോഷ വാർത്തയാണ്. നിങ്ങളൊരു ഹോട്ടലിൽ വന്നൊരു സാധനം മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ബോട്ടി ഫ്രൈ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ, അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ള് കാണുക. ആ, അതിനുള്ള കാരണങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം വെറും പതിനഞ്ച് പൗണ്ട് പതിനഞ്ച് തൊണ്ണൂറിന് മുകളിൽ മേടിക്കുന്ന എല്ലാവർക്കും ഈ ബോട്ടി ഫ്രൈ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് വീക്കെൻഡ്സിൽ അവൈലബിൾ അല്ല, അത് പ്രത്യേകം പറയുന്നു. ഓഫറുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻ്റാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ കപ്പ, സോറി കപ്പയല്ല, ആ, നമ്മുടെ കിഴി പൊറോട്ട ഞാൻ ഏ, എന്താ പറയുക അൺബോക്സ് ചെയ്യുകയാണ്. അൺബോക്സ് ചെയ്യാതെ ഞാൻ അഴിക്കാൻ പോവാണ് ഗെയ്സ്. നമ്മുടെ വാഴ ഇലയിൽ തന്നെയാണ്. വാഴയിലയിൽ നല്ല മുട്ടൻ അടിപൊളി കിഴി പൊറോട്ട, നല്ല നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള കിഴി പൊറോട്ടയാണ് നമുക്കിവിടെ കിട്ടിയത്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കകത്ത് കുറച്ച് സൗണ്ടിൻ്റെ പ്രോബ്ലം ഉണ്ടായിട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി ആ, എന്താ പറയുക ഫുഡായിരുന്നു. അത് നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ വായിലേക്ക് വെക്കുമ്പോൾ അതാണ്ട് അതിൽ നിന്ന് എടുത്ത് വെക്കുന്ന ആ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ആ, ഞാനിങ്ങനെ വായിലേക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ക- എന്തായാലും ഭയങ്കര ഒരു ആ, ഒരു രക്ഷയില്ലാത്തൊരു അനുഭവമായിരുന്നു. കാരണം യു കെയിൽ വന്നിട്ട് നമുക്ക് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ അല്ലെങ്കിൽ ഇതുപോലുള്ള ടേസ്റ്റുകളൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അത് എപ്പോഴും കിട്ടാറില്ല. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമ്മൾ ഇത് കഴിച്ചു. ഇത് കഴിച്ചിട്ട് അടുത്തത് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ബോട്ടി ബോട്ടി കഴിക്കുവാണ്. ബോട്ടിയുടെ ഒരു പീസ് എടുത്ത് ഇങ്ങനെ വായിലോട്ട് വെക്കുവാണ്.
മോനെ ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ, അടിപൊളി സൂപ്പർ. നല്ല അത്യാവശ്യത്തിന് എരിയും നല്ല ഒരു ആ ഒരു ടേസ്റ്റ്, നമ്മുടെ അതിന് നാടൻ ടേസ്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി ബോട്ടി ഫ്രൈ.
ഇത് നമ്മുടെ ലാംബ് കിഴി ബിരിയാണിയാണ്. സോ എങ്ങനെയാന്ന് നോക്കാം. നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഉം, അതേപോലെ തന്നെ ആ, നാട്ടിലെ കൊള്ളാൻ തോന്നുന്നു കേട്ടോ. ആ, അതെ, വാഴയിലയുടെ ആ ഒരു ഫ്ലേവർ ഭയങ്കര നല്ല നല്ല ഭയങ്കര രസമുണ്ട്. ചമ്മന്തി, അച്ചാറ്, സാലഡ്. സാലഡ് കഴിഞ്ഞിട്ട് പിന്നെ ആ ഭയങ്കര ചൂടായതുകൊണ്ടൊന്നും കാണിച്ചു തരാൻ ഇത്. പിന്നെ പീസൊക്കെ എങ്ങനെയാന്ന് കാണിക്കാൻ പറ്റില്ല, മീൻസ് ചൂടായോണ്ട്. എന്നാലും നല്ല നല്ല ഇതുണ്ട് കേട്ടോ, നല്ല മണം വരുന്നു. ഏ, എത്ര ചൂടാണെങ്കിലും ഉം, കഴിക്കാൻ തോന്നുന്ന പോലെ പ്രലോഭിപ്പിക്കും. കഴിച്ചു നോക്കട്ടെ. ഉം. ഉം. സാധാരണ നമ്മൾ കണ്ടിട്ടില്ലേ വ്ളോഗേഴ്സ് ഇങ്ങനെ കഴിച്ചിട്ട് വാ അങ്ങനെ പറയുന്നത്. ഇതങ്ങനെ പറയാൻ തോന്നുന്നുണ്ട്, പറഞ്ഞാൽ ഭയങ്കര എക്സാജറേഷൻ ആയി പോവെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കൊള്ളാം. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുട്ടയുടെ കാര്യം, ഇതിലും മുട്ടയുണ്ട് കേട്ടോ. ആ, മുട്ടയുള്ള ബിരിയാണി കഴിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ? എനിക്ക് സന്തോഷമാണ് കേട്ടോ.
Hi guys, we are,
My name's Sue,
I'm Jerry, and we met this lovely couple who's introduced us into blogging on our food critics, and it was absolutely gorgeous.
and we're at the...
Thank you.
Oh, oh baby, we're blogging. Get over it. Upton Wirral Merseyside, C H forty-nine, whatever.
Upton.
We love it is gorgeous.
The local, absolutely gorgeous. Been here many times, and it is really, really nice.
നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ, കിഴി ബിരിയാണി പക്ക നല്ല ആ ഒരു ആ, എന്താ പറയുക, സൂപ്പറായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പാലക്കാട് നിന്നാണ് ഞാൻ വരുന്നത്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷത്തോളമായി. ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അത് കേരളത്തിൽ നിന്ന് അങ്ങ് ആ തലക്ക് മുതൽ ഈ തലക്ക് വരെയുള്ള എല്ലാവരും ഉണ്ട്. പക്ഷെ ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ സാധിച്ച സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ വർക്ക് ചെയ്യുന്നത് അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിലാണ്. എല്ലാവരും ഫ്രണ്ട്ലി ആയി, എല്ലാവരും നല്ലൊരു എന്താ പറയുക, ഒരു ഫാമിലി പോലെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഹാപ്പിയാണ് ഇവിടെ വന്നതിൽ. ഒന്നര വർഷത്തിൽ നല്ല ഹാപ്പിയാണ്. എല്ലായിടത്തും ജോലി ചെയ്യുന്നതിനേക്കാളും നല്ല ഹാപ്പിയായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് റോബിൻ. ആ, ഞാൻ കേരള കിച്ചൻ്റെ മാനേജറാണ്. ഞാനിപ്പോൾ ഒരു ലാസ്റ്റ് ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. നമ്മൾ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം ടൂ തൗസൻഡ് ത്രീയിലാണ് കേറ്ററിംഗ് തുടങ്ങുന്നത്. അങ്ങനെ ടൂ തൗസൻഡ് സിക്സിൽ നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അത് ഇവിടെ അല്ലായിരുന്നു, ഒരു നിയർ ബൈ പ്ലേസ് ആണ്, പ്രെൻറ്റൺ എന്ന് പറയും. അവിടെ സെയിൻസ്ബറിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു. പിന്നെ അതൊരു തേർട്ടി ഫൈവ് സീറ്റൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളൊരു ടൂ തൗസൻഡ് ലെവൻ ആയപ്പോൾ കുറച്ചുകൂടെ ബിഗർ ആയിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്തു. ഇത് അപ്റ്റൺ ആണ്, നമ്മുടെ ആരോപാർക്ക് റോഡിൽ ട്വൻറ്റി സെവൻ ആണ് നമ്മുടെ twenty seven Arrowe Park Road. നമ്മളിവിടെ ഒരു ടൂ തൗസൻഡ് ലെവൻ മുതലുണ്ട്. നമുക്കൊരു സിക്സ്റ്റി ഫോർ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഫാമിലി റൺ ബിസിനസ് ആണ്. ലൈക്ക് നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ ഓണേഴ്സ്, അതേപോലെ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും ലൈക്ക് ഒരു ഫാമിലി പോലാണ്. നമുക്ക് മോസ്റ്റ് ഓഫ് the regular കസ്റ്റമേഴ്സിൻ്റെയും, അതായത് അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. അവർ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീട്ടിലെ സെലിബ്രേഷൻസിന് വരാറുണ്ട്, നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോകാറുണ്ട്. ഈവൻ നമ്മൾ ഹോളിഡേക്ക് നാട്ടിൽ പോകുമ്പോൾ നമ്മുടെ കൂടെ നാട്ടിൽ വരുന്ന ആൾക്കാർ പോലും ഉണ്ട്. ചില ആൾക്കാർ കേട്ട കേൾക്കുമ്പോൾ ചിലപ്പോൾ വിശ്വസിക്കില്ല, പക്ഷേ ഇതാണ്, that's the truth. പിന്നെ നമ്മുടെ ആ, എന്താ പറയുക, ഫാമിലി ആണ് ഞാൻ പറഞ്ഞത്. ആ, നമ്മുടെ നമ്മുടെ ഓണേഴ്സ് ആണെങ്കിലും നമ്മുടെ സ്റ്റാഫ് ആണെങ്കിലും നമ്മൾ ലൈക്ക് ഒരു എന്താ പറയുക, ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ ഒരാൾ വേറൊരാളോട് പെരുമാറുന്ന പോലെ ഒരു ഓണർ സ്റ്റാഫിനോട് പറയുന്നു, അങ്ങനല്ല. നമ്മളെല്ലാവരും ഒരു പാർട്ട് ഓഫ് the ഫാമിലിയാണ്, ഞാൻ പറഞ്ഞ പോലെ കസ്റ്റമേഴ്സും. പിന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റ്സിന് നമുക്ക് മെനി അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ആഹ് ഒരു അവാർഡ്സ് ഫോർ എക്സലൻസ്. പിന്നെ നമ്മുടെ നമ്മുടെ ഇതിൽ എടുത്തിട്ടുണ്ടല്ലോ, ഇത് കാണാം. നമ്മുടെ ആ, ഇവിടെ വിരൽ ഗ്ലോബ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വിരലിലുള്ള എല്ലാവർക്കും അറിയാം. വിരൽ ഗ്ലോബ് എന്ന് പറയുന്ന news paper two thousand twenty ടൂവിലെ നമ്മളെ ബെസ്റ്റ് റെസ്റ്റോറൻ്റ് ആയിട്ട് സെലക്ട് ചെയ്തു. അന്ന് തന്നെ നമ്മൾ ആ വർഷം തന്നെ ബെസ്റ്റ് കറി ഹൗസിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ നമ്മളുണ്ടായിരുന്നു. പിന്നെ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ നമ്മൾ ബെസ്റ്റ് കറി ഹൗസായിട്ട് സെലക്ട് ചെയ്തു. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ആ സെയിം ഇയറിൽ നമ്മൾ ബെസ്റ്റ് റെസ്റ്റോറൻറ്റിൻ്റെ റണ്ണേഴ്സപ്പ് ആയിരുന്നു. അപ്പം രണ്ട് വർഷം അത് ബാലൻസ് ആയിട്ട് നമുക്ക് അവാർഡ് കിട്ടി. പിന്നെ നമ്മൾ ടു ഇയേഴ്സ് ബിഫോർ നമ്മൾ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഇവിടുത്തെ ഒരു famous English show Channel Four എന്ന് പറയുന്ന ചാനലിലെ Come Dine with Me the Professional എന്ന് പറയുന്നൊരു ഷോയിലുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെങ്കിലും കുറേ പേരെങ്കിലും കേട്ടിരിക്കും. ചാനൽ ഫോർ എന്ന് പറയുന്നത് ഒരു ഫേമസ് ചാനലാണ്. അതേപോലെ കം ഡൈൻ വിത്ത് മീ എന്ന് പറയുന്നത് ഒരു ഫേമസ് ഷോ ആണ്. അത് പ്രീവിയസ് അവരുടെ ആ, ഇതെന്ന് പറയുന്നത് അവർ മൂന്ന് ഫാമിലിനെ സെലക്ട് ചെയ്ത് അവർ പല വീടുകളിലേക്ക് പോയിട്ട് അവിടുന്ന് കുക്ക് ചെയ്ത് അവർ കഴിച്ച എക്സ്പീരിയൻസ് പറയുക എന്നുള്ളതാണ്. പക്ഷേ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ അവർ പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തു പ്രൊഫഷണൽസിനായിട്ട്, റെസ്റ്റോറൻറ്റിന് വേണ്ടി. അപ്പം നമ്മൾ മേഴ്സി സൈഡിലെ മോർ ദാൻ ടു ഫിഫ്റ്റി റെസ്റ്റോറൻറ്റ്സിൽ നമ്മൾ ലാസ്റ്റ് ത്രീയിൽ നമ്മളെ സെലക്ട് ചെയ്തു. ലാസ്റ്റ് ത്രീ റെസ്റ്റോറൻറ്റ്സ് തമ്മിലുള്ള കോമ്പറ്റീഷൻ ആയിരുന്നു ഇത്. ഒരു എട്ട് സ്റ്റേജസ് ഓഫ് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മളെ സെലക്ട് ചെയ്തു. അങ്ങനെ ആ, അതിപ്പോഴും ക്യാച്ചപ്പിലുണ്ട്. അപ്പോൾ ആരെങ്കിലും ആ ഷോ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഫോറിൽ പോയാൽ episode fifteen, Come Dine with Me the series one episode ഫിഫ്റ്റീനിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ടൂ തൗസൻഡ് സിക്സിൽ റെസ്റ്റോറൻറ്റ് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. ടൂ തൗസൻഡ് സിക്സിൽ റെസ്റ്റോറൻറ്റ് നമ്മൾ തുടങ്ങാൻ നേരത്ത് ഇത് ആദ്യത്തെ Indian Kerala South Indian restaurant ആയിരുന്നു ഈ- നമ്മുടെ ഈ പ്ലേ സ്ഥലത്തെ.
നമ്മൾ തന്നെയാണ് അ- അന്ന് തുടങ്ങി നമ്മൾ തുടങ്ങിയതിന് ശേഷം നമ്മുടെ കൂടെ തുടങ്ങിയ പലരും ഉണ്ട്. അവരൊക്കെ കുറച്ച് പേരൊക്കെ ക്ലോസ് ഡൗൺ ചെയ്തു പോയി. എനിക്ക് തോന്നുന്നില്ല ആ സമയത്തുള്ള ആരും ഇപ്പോൾ ഇല്ല. നമ്മളായിരുന്നു വെരി ഫസ്റ്റ്. നമ്മുടെ ഒരു ഏറ്റവും വലിയ ഒരു സക്സസ് എന്നും അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്നും നമ്മൾ പറയുന്നത് എപ്പോഴും നമ്മുടെ കസ്റ്റമർ ബേസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരാണ്. ഇവിടുത്തെ ലോക്കൽ പീപ്പിളാണ് കൂടുതൽ. അപ്പം അവർക്കൊരു ഒതൻറ്റിക് കേരള ഫുഡ് കഴിക്കണമെങ്കിൽ അവർ ഡെഫിനറ്റ്ലി ഇവിടേക്കാണ് വരുന്നത്. നമുക്ക് വീക്ക്ലി വൺസ് ഇവിടെ വന്ന് ഡൈനിങ് ചെയ്യുന്നവരുണ്ട്, ടേക്ക് അവേ മേടിക്കുന്നവരുണ്ട്, അത് അല്ലെങ്കിൽ മന്ത്ലി ട്വൈസ് വരുന്നവരുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ വിജയം എന്ന് പറയുന്നത് നമ്മൾക്ക് ഈ ഇംഗ്ലീഷ്കാരെ, അതായത് ഇവിടുത്തെ ലോക്കൽ പീപ്പിളിനെ നമ്മുടെ നമ്മുടെ ഫുഡ് കൊടുത്തിട്ട് അവർക്ക് കീപ്പ് ഓൺ ഇവിടെ വന്ന് അവർക്ക് വീണ്ടും കഴിക്കാൻ തോന്നുകയും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാർട്ട് ഓഫ് the family ആക്കാൻ പറ്റുകയും ചെയ്തു. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സക്സസ് ആയിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത്.
അപ്പം നമ്മുടെ മലയാളികളുടെ സക്സസിനെ പറ്റി പറയാൻ നേരം not only ഞങ്ങൾ ഇവിടെ സക്സസ്ഫുൾ ആയിട്ട് ഒരു ബിസിനസ് ആസ് എ ഫാമിലി നടത്തുന്നു, ഇവിടെ ഒരു അറിയപ്പെടുന്ന ഒരു ബിസിനസ് നടത്തുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾ നാഷണലി കൂടെ റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടു. അത് ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലമാണെന്നാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഹസ്ബൻഡും വൈഫും മക്കളും ഒരുപോലെ നാല് പേരും കൂടെ തോളോട് തോള് ചേർന്ന് നിന്നിട്ടാണ് ഞങ്ങൾ ഈ ബിസിനസ്സിനെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ ഞങ്ങളൊരു ചാനൽ ഫോറിൽ കം ഡൈൻ വിത്ത് മീ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു റിയാലിറ്റി ഷോയിൽ രണ്ട് വർഷം മുമ്പ് അപ്പിയർ ചെയ്തു. അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് വെരി റെയറായിട്ട് ആൾക്കാർക്ക് കിട്ടുന്ന ഒരു ചാൻസാണ്. ഒരു സിക്സ്റ്റി റെസ്റ്റോറൻറ്റുകളെ അവർ തിരഞ്ഞെടുത്തിട്ട് പല ഓഡീഷൻ സ്റ്റേജിൽ കൂടെ പോയി അങ്ങനെ മൂന്ന് റെസ്റ്റോറൻറ്റായി കണ്ടൻസ് ചെയ്തിട്ട് അങ്ങനെ മൂന്ന് റെസ്റ്റോറൻറ്റുകൾ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷനാണത്. അതിനകത്ത് ബിസിനസ്, നമ്മുടെ റെസ്റ്റോറൻറ്റ് ഫുഡ് മാത്രമല്ല, ഫുഡ്, ആംബിയൻസ്, നമ്മുടെ കൾച്ചറ് എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. നമ്മുടെ ഗസ്റ്റിനെ നമ്മളെങ്ങനെ എൻ്റർടൈൻ ചെയ്യുന്നു എല്ലാം. അപ്പം അതിനകത്ത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു തീം വന്നതെന്ന് ചോദിച്ചാൽ ഞാനും സാബുജിയും തമ്മിലുള്ള ഒരു ഡാൻസോടെയാണ് ആ പ്രോഗ്രാം തുടങ്ങുന്നതും ഞങ്ങളുടെ ഡാൻസ് പ്രോഗ്രാമോടെയാണ് അത് എൻഡ് ചെയ്യുന്നതും. അങ്ങനെ നാഷണലി ഞങ്ങൾ ഒത്തിരി റെക്കഗ്നൈസ് ചെയ്യപ്പെടും. ഞങ്ങൾക്ക് ഈവൻ ജർമ്മനി, ഫ്രാൻസ്, കാനഡ അവിടുന്ന് പോലും ഇമെയിലും ആൾക്കാർ ഫോൺ വിളിക്കുകയും നിങ്ങളെ നിങ്ങളെ വല്ലാതെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, എന്നെങ്കിലും യു കെയിൽ വന്നാൽ നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ വന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറയുന്നത്. അങ്ങനെ നാഷണലി നമ്മൾ, നാഷണലി അല്ല ഇൻ്റർനാഷണലി റെക്കഗ്നൈസ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് എത്തിയത് ഞങ്ങൾ വിചാരിക്കുന്നു ഞങ്ങളുടെ ഈ നാല് പേരുടെയും കഷ്ടപ്പാടിൻ്റെ ഞങ്ങളുടെ അതിൻ്റെ ഒരു സക്സസ് ആണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
എനിക്ക് മറ്റൊരു കാര്യം കൂടി കൂടെ പറയാനുള്ളത്, നമ്മുടെ മലയാളികൾക്ക് പൊതുവെ ഉള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ റീൽസ്, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ്, ഫോട്ടോസൊക്കെ ഇടുന്നത് ചില ആൾക്കാർ വളരെ നെഗറ്റീവായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ടി വി ഷോയിലേക്ക് എത്തിപ്പെടാൻ കാരണം ഞാൻ എൻ്റെ ഭാര്യേനെയാണ് എൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ മോഡലാക്കി തുടക്കം മുതലേ വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ആണെങ്കിലും റെസ്റ്റോറൻറ്റിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ആണെങ്കിലും ഒക്കെ അവളെ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു അതിന് വല്ലാത്തൊരു റീച്ച് അതുകൊണ്ട് തന്നെ കിട്ടി. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ ടി വി അല്ലെങ്കിൽ മീഡിയക്കാർ നമ്മളെ റെക്കഗ്നൈസ് ചെയ്തത്. നമ്മുടെ ഒരു social media social media presence കൊണ്ടും കൂടെ ആയിരിക്കാം നമ്മളിതിലേക്ക് വന്നത്.
presence.
നമ്മൾ നമ്മളൊരു റെസ്റ്റോറൻറ്റ് ഇല്ല.
ആ
അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നതുകൊണ്ട് മാത്രം നമ്മൾ സക്സസ് ആയിക്കോണമെന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഇതിപ്പോൾ സോഷ്യൽ മീഡിയേൻ്റെ കാലമാണ്. നമ്മൾ അതിനെ നന്നായി യൂട്ടിലൈസ് ചെയ്യാൻ പഠിച്ചാൽ അതുകൊണ്ട് നമുക്ക് സക്സസ് സക്സസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിനൊരു എക്സാമ്പിളാണിത്.
അല്ല, ഞങ്ങളോട് അതിൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രസൻസ് ഞങ്ങളെ വല്ലാതെ ഇതാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അതുപോലെ ഞങ്ങൾക്ക് ആ ക്രൂവിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡയാന രാജകുമാരിയുടെ ക്യാമറമാനായിരുന്നു നമ്മളുടെ ഈ ഇതെടുത്ത്, പേഴ്സണൽ ക്യാമറമാനായിരുന്നു നമ്മുടെ പ്രോഗ്രാം ചെയ്തത്.
പേഴ്സണൽ ക്യാമറാമാൻ.
അപ്പം ഒരു നാല് ദിവസം full day day and night ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് നമുക്കൊരു കുറേ കോൺഫിഡൻസ് തന്നു. അങ്ങനെയാണ് ഞങ്ങ നമ്മൾക്ക് പിന്നെ മനസ്സിലാകുന്നത്, ഓക്കെ നമുക്കും in front of the camera നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റും, അപ്പിയർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങളും ഒരു ചെറിയൊരു ചാനലും ഒരു പരിപാടിയൊക്കെ ആയിട്ട് ഞങ്ങളും മുമ്പോട്ട് വരാൻ തുടങ്ങിയത്.
So we really enjoyed it. We love it here. Every time my dad comes to visit, <laughs> he always has something to eat here. What I really like about the place is the ambience. Um, the people that own the, the people, the owners are absolutely wonderful people. The staff are wonderful. The ambience in the place is wonderful. The atmosphere, it's lovely. I have regular takeaway food when I'm not eating in. So I always have the same thing, which is a paneer butter masala.
So my favourite dish was the prawn pakoda.
Koda.
Yeah, prawn.
For me, it would be the gobi Manchurian.
My favourite dish was the chicken tikka.
Lamb mapas.
Here is a, a paneer butter masala, and they make it just the way I like it. <laughs>
നമ്മുടെ അഡ്രസ്സ് ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ അരോപാക്ക് റോഡിൽ ട്വൻറ്റി സെവൻ അരോപാക്ക് റോഡ്, അതാണ് നമ്മുടെ അഡ്രസ്സ്. ജസ്റ്റ് ഗൂഗിളിൽ കേരള കിച്ചൺ അപ്റ്റൺ അടിച്ചാൽ മതി, നമ്മുടെ ഗൂഗിൾ മാപ്പ് ഇവിടേക്ക് ഡയറ റീഡയറക്റ്റ് ചെയ്യും നിങ്ങളെ. പാർക്കിംഗ് ആര് എല്ലാവർക്കും വരാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാം, നിങ്ങൾക്ക് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യാം. Thank you.